അലൈഹി വസല്ലമ പറയുന്നത്, അഫലാ അകൂനു അബ്ദൻ ശകൂറാ, എന്റെ റബ്ബിനോട് നന്ദിയുള്ള അടിമയാകണ്ടയോ? എത്ര നിസ്കരിച്ചിട്ടും മതി വരാതെ, എത്ര ഉറക്കമൊഴിച്ചിട്ടും മതി വരാതെ, എത്ര നോമ്പെടുത്തിട്ടും മതി വരാതെ, എത്ര ഖുർആൻ ഓതിയിട്ടും മതി വരാതെ, വാരിക്കോരി കൊടുത്തിട്ടും മതി വരാതെ എന്റെ റബ്ബിനോട് നന്ദിയുള്ള അടിമയാകണ്ടേ എന്ന് ചിന്തിക്കുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ റസൂലിനെ പോലെയാവാൻ, ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുധാവനം ചെയ്യാൻ, അള്ളാഹുവിനെ ലഹരിയാക്കാൻ പടച്ച റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ പ്രകൃതി മുഴുവനും അള്ളാഹുവിനെ കാണിച്ചു തരുന്ന തുറന്നു കിടക്കുന്ന ഒരു പാഠപുസ്തകമാണ്. ഈ പ്രകൃതിയിലേക്ക് നോക്കിയാൽ, നോക്കാന്ന് പറഞ്ഞാൽ ഇങ്ങനെ കണ്ണുകൊണ്ട് നോക്കുക എന്നുള്ളതല്ല, അകത്തൊരു കണ്ണുണ്ട്. ഇതിന് ബസർ എന്നാണ് അറബിയിൽ പറയാ, പുറത്തുള്ള കണ്ണ്. കണ്ണ് ബസീറത്ത് എന്ന് പറഞ്ഞ അകത്തൊരു കണ്ണുണ്ട്, അകക്കാഴ്ച. ആ അകത്തുള്ള കണ്ണുകൊണ്ട് ഇവിടെ കാണുന്ന മനുഷ്യരെ നോക്കുക, ജന്തുജാലങ്ങളെ നിരീക്ഷിക്കുക, സസ്യലതാദികളെ കുറിച്ച് പഠിക്കാൻ ഒരുങ്ങുക. അത്ഭുതങ്ങൾ ഉണ്ടാവും. പടച്ച റബ്ബ് ആരാണ് എന്താണ് എന്ന് പഠിപ്പിച്ചു തരുന്ന പാഠപുസ്തകമാണ് ഈ കാണുന്ന പ്രപഞ്ചം മുഴുവനും. അള്ള പറഞ്ഞു, പ്രകൃതി ഒരു പാഠപുസ്തകമാണ്. ഒളപ്പമണ്ണ എന്ന് പറയുന്ന മലയാളത്തിലെ ഒരു വലിയ കവി കവി അദ്ദേഹത്തിന്റെ ഗുരുനാഥന്മാരെ കുറിച്ച് പറയുന്നു. അതിൽ അദ്ദേഹം പറയുന്നത്, ആരല്ലൻ ഗുരുനാഥ, ആരല്ലൻ ഗുരുനാഥ, പാരീതിയിലെല്ലാം എന്നെ പഠിപ്പിക്കുന്നുണ്ടെന്തോ. ഞാൻ അകക്കണ്ണ് തുറന്നുകൊണ്ട് ഈ ഭൂമിയിലേക്കൊന്ന് ഇറങ്ങി നോക്കിയപ്പോ ഇവിടെ കാണുന്ന ഓരോന്നും എന്റെ അധ്യാപകന്മാരാണ്, ഓരോ മരവും എന്റെ അധ്യാപകരാണ്, ഓരോ ജന്തുവും എന്റെ അധ്യാപകരാണ്. ഓരോന്നിൽ നിന്നും എത്ര എത്രയോ വലിയ വലിയ പാഠങ്ങൾ, അനശ്വരമായ ജീവിത പാഠങ്ങൾ എനിക്ക് പഠിക്കാൻ കഴിയുമെന്നാണ് കവി പറയുന്നത്. തിങ്കളും താരങ്ങളും തൂവള്ളി കതിർ ചിന്തും തുങ്കമാം വാനിൻ ചോട്ടിലാണെന്റെ വിദ്യാലയം. ഒളപ്പമണ്ണ പറയാണ്, എന്റെ വിദ്യാലയം എന്നാണ് ആ കവിതയുടെ പേര് എന്ന് തോന്നുന്നു. അത് തുടങ്ങുന്നത് എങ്ങനെയാണ്? തിങ്കളും താരങ്ങളും തൂവെള്ളി കതിർ ചിന്തും തുങ്കമാം വാനിൻ ചോട്ടിലാണെന്റെ വിദ്യാലയം.
ചന്ദ്രനും നക്ഷത്രങ്ങളും മനോഹരമായ വെള്ളി വെളിച്ചങ്ങൾ പൊഴിച്ചുകൊണ്ടിരിക്കുന്ന മനോഹരമായ അതിവിശാലമായ ഈ ആകാശത്തിന്റെ ചുവട്ടിൽ കിടക്കുന്ന ഭൂമിയുണ്ടല്ലോ, ഇത് തന്നെയാണ് എന്റെ വിദ്യാലയം. ഈ പ്രകൃതിയാകുന്ന വിദ്യാലയത്തെ നമ്മൾ അകക്കണ്ണുകൊണ്ട് സമീപിച്ചാൽ അള്ളാഹുവിനെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഈ അടുത്ത് നമ്മുടെ കോഴിക്കോട് ലിറ്റ്മസ് അല്ലേ, ആ പേരിന്റെ പരിപാടിന്റെ പേര് ലിറ്റ്മസ് എന്ന പേരിൽ നിരീശ്വരവാദികളുടെ ഒരു പരിപാടി നിങ്ങളൊക്കെ ചിലപ്പോൾ ശ്രദ്ധിച്ചോ. പ്രപഞ്ചത്തിന് ഒരു ദൈവത്തിന്റെ ആവശ്യമില്ല, അതൊക്കെ സ്യൂഡോ സാധനങ്ങളാണെന്ന് പറയുന്ന ഒരു രവിചന്ദ്രനാണ് അവരുടെ ദൈവമില്ലാത്തവരുടെ ദൈവം. ദൈവം ദൈവം റബ്ബുമല്ല റബ്ബല, ദൈവമില്ലാത്ത ആളുകളുടെ റബ്ബാണ് മുമ്പിൽ സ്വയം അവതരിച്ച ഒരു നാഥൻ. സംവാദത്തിലൊക്കെ അയാൾ തോറ്റുപോയി, അത് വേറെ കാര്യം. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചത്, എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയത്, ആ പരിപാടി ഒരുപാട് ആളുകളൊക്കെ പങ്കെടുത്തു പങ്കെടുത്തു അവസാനം നന്ദി പറയുമ്പോ ഈ സ്വയം പ്രഖ്യാപിത ദൈവത്തിന്റെ കണ്ണ് നിറഞ്ഞുപോയി നന്ദി കൊണ്ട്. അയാൾ പറയാണ് പറയാണ് ഇത്ര വലിയ വിശാലമായ ഒരു പന്തൽ ഇവിടെ അടി അണിയിച്ചൊരുക്കാൻ ഇതൊന്നും വെറുതെ സാധിക്കുന്ന കാര്യങ്ങളല്ല. ഇതിന്റെ പിന്നിൽ വലിയ ആസൂത്രണങ്ങളുണ്ട്. ഇവിടെ എത്ര ആളുകളെ വിളിച്ചു കൊണ്ടുവരാൻ, ഇവിടെ വന്നവർക്കൊക്കെ കൃത്യമായിട്ട് അന്നം കൊടുക്കാൻ, അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ, ഇവിടുത്തെ ലൈറ്റും സൗണ്ടും ക്രമീകരിക്കാൻ, ഇതിനൊക്കെ ഒരുപാട് ആളുകൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്, അധ്വാനിച്ചിട്ടുണ്ട്, ഊണുറക്കമില്ലാതെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിങ്ങനെ വിജയപ്രദമാകുമായിരുന്നില്ല എന്ന് പറഞ്ഞ് കണ്ണ് നിറഞ്ഞ് എല്ലാവർക്കും അയാൾ നന്ദി പറയാണ്. ഇതെന്ത് പറയാനേ വിളിച്ചു കൂട്ടിയത്? ഈ കാണുന്ന ഭൂമിയും ആകാശവും ഇതിലുള്ള സർവ്വ സംവിധാനങ്ങളും ഉണ്ടാക്കാൻ ഒരള്ളാന്റെ ആവശ്യമില്ല എന്ന് പറയാൻ വേണ്ടി വിളിച്ചു കൂട്ടിയ പരിപാടിയാ. എന്നിട്ട് മൂപ്പര് കണ്ണ് നിറഞ്ഞ് നന്ദി പറയാ. ഈ ചെറിയൊരു പന്തല് കെട്ടാൻ എത്ര ആളുകൾ അധ്വാനിച്ചു. നിങ്ങളുടെയൊന്നും അധ്വാനവും സഹകരണവും ആസൂത്രണവും ഇല്ലെങ്കിൽ ഇതൊന്നും ഇവിടെ നടക്കുമായിരുന്നില്ല. ആ നന്ദി തന്നെ തെളിവാണ് ആ പരിപാടി ഫ്ലോപ്പാണെന്നുള്ളത്, അല്ലെ? പ്രകൃതിയിലേക്ക് നമ്മൾ അകക്കണ്ണോടുകൂടെ നോക്കിയാൽ ഈ പ്രകൃതിയിലെ ഓരോ വസ്തുവും നമുക്ക് അള്ളാഹുവിനെ കാണിച്ചു തരും. അറേബ്യയിലെ ബദൂയിനായ കാട്ടിൽ ജീവിക്കുന്ന ആദിവാസിയായ ഒരാളെ ഇമാം അസ്മഈ ചെന്ന് കണ്ടു. എന്താ കാണാൻ കാരണം? അദ്ദേഹം അള്ളാഹുവിനെ വിളിച്ചു ദുആ ചെയ്യുന്നത് കേട്ടു. പടച്ച തമ്പുരാനെ, പള്ളികളില്ല, പള്ളിക്കൂടങ്ങളില്ല, മദ്രസകളില്ല, ഓൺലൈൻ ക്ലാസ്സുകളില്ല, ഒരു സംവിധാനവുമില്ലാത്ത ഈ മരുപ്പറമ്പില് ബദോയിനായി ആടുകളെ മേച്ചുകൊണ്ട് നടക്കുന്ന ഈ മനുഷ്യന് ആരാണ് റബ്ബേ നിന്നെ പരിചയപ്പെടുത്തിയത് എന്ന് അത്ഭുതപ്പെട്ടുകൊണ്ട് ഇമാം അസ്മഈ ആ മനുഷ്യന്റെ അരികിൽ ചെന്ന് ചോദിച്ചു, ആരാണ് പടച്ച റബ്ബിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്? നിങ്ങളൊരു പള്ളിയിൽ പോയിട്ടില്ല, ഒരു പള്ളിക്കൂടത്തിലും പഠിച്ചിട്ടില്ല, ഒരു പാഠപുസ്തകം നിങ്ങളുടെ മുന്നിൽ ആരും തന്നിട്ടില്ല, പിന്നെ എങ്ങനെയാണ് റബ്ബിനെ അറിഞ്ഞത്? പരന്നു കിടക്കുന്ന ആകാശത്തെ ചൂണ്ടി വിശാലമായ മരുഭൂമി കാണിച്ച് അനന്തമായ സാഗരത്തെ ഓർത്തുകൊണ്ട് ആ മനുഷ്യൻ പറയുന്ന ഒരു മറുപടിയുണ്ട്. ഓർബിറ്റുകൾ നിറഞ്ഞു നിൽക്കുന്ന, രാശിമണ്ഡലങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന, ഭ്രമണപഥങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ആകാശം, പല വഴികളായി പിരിഞ്ഞു പോകുന്ന ഈ ഭൂമി, വൽ അർളു ദാത്തുൽ ഫിജാജ് വൽ ബഹ്റു ദാത്തുൽ അംവാജ്. ഒരു നിമിഷം പോലും വിശ്രമമില്ലാതെ തിരമാല അടിച്ചുകൊണ്ടിരിക്കുന്ന കടല്, ഈ കരയും ഈ കടലും ഈ ഭൂമിയും ഈ ആകാശവും, ഇതെല്ലാം എന്നെ പഠിപ്പിക്കുന്നത് അലാ തദുല്ലു അലൽ ലത്തീഫിൽ ഖബീർ, ലത്തീഫായ ഖബീറായ പടച്ച തമ്പുരാന്റെ ഏകത്വത്തെയല്ലയോ, അവന്റെ ജലാലിയത്തിന്റെ അത്ഭുതങ്ങളല്ലയോ. പ്രകൃതിയിലേക്ക് നോക്കാൻ സമയമില്ലെങ്കിൽ സ്വന്തം ശരീരത്തിലേക്ക്
സ്വന്തം ശരീരത്തിലേക്കൊന്ന് നോക്കിയാൽ മതി.
സ്വന്തം ശരീരത്തിലേക്ക് നോക്കുക എന്ന് പറഞ്ഞാൽ വലിയ ഇബാദത്താണ്.
സ്വന്തം ശരീരത്തിലേക്ക് നോക്കുക എന്ന് പറഞ്ഞാൽ വലിയ ഇബാദത്താണ്. അകക്കണ്ണുകൊണ്ട് നോക്കണം.
എങ്ങനെയാണ് എന്റെ കൈകാലുകൾ ചലിക്കുന്നത്?
എങ്ങനെയാണ് എൻ്റെ കൈകാലുകൾ ചലിക്കുന്നത്?
എങ്ങനെയാണ് എന്റെ കണ്ണിത്ര വൃത്തിയുള്ള ഒരു അവയവമായത്? എങ്ങനെയാണ് ഞാൻ നോക്കുന്നത്, കാണുന്നത്, മണക്കുന്നത്, രുചിക്കുന്നത്, കേൾക്കുന്നത്, അറിയുന്നത്? എന്റെ ഹൃദയം, എന്റെ ശ്വാസകോശം, എന്റെ ശരീരത്തിലെ ബാഹ്യവും ആന്തരികവുമായ അവയവങ്ങൾ, ഇതോരോന്നും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഒന്നും വേണ്ട, ശരീരത്തിൽ ക്യാൻസർ ബാധിക്കാത്തൊരു അവയവമുണ്ടല്ലോ. ഏതാ അവയവം? ആ നീല ടീഷർട്ട് കുട്ടിയെന്ന് പറയും. ക്യാൻസർ ബാധിക്കാത്ത അവയവം ഏതാ? ഏതാ? നിങ്ങളൊന്ന് ഡിസ്കസ് ചെയ്ത് പറ. മൂന്നാലുണ്ട്. ക്യാൻസർ ബാധിക്കാത്ത അവയവം ഏതാ?
ഇത് ഓഫ് ചെയ്തേക്കട്ടെ,
മുന്നിലിതാ നല്ല മനോഹരമായ തൊപ്പിയിട്ട രണ്ട് കുട്ടികൾ.
അതിൻ്റെ അകത്ത് പോകണ്ടല്ലോ.
നിങ്ങൾ പറ, നിങ്ങൾ പറ.
ഇത് ഓഫ് ചെയ്തേക്കാൻ വേണമെങ്കിൽ.
ക്യാൻസർ ബാധിക്കാത്ത അവയവം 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 ഏതാ?
ഇത് ലൈവ് പോയിക്കൊണ്ടിരിക്കുക. അപ്പം ലൈവ് ഓഫ് ചെയ്ത്
ഏതാ? ഹൃദയം. ഹൃദയം, ഹൃദയം എന്നല്ലേ പറഞ്ഞു?
ആ
മാഷാ മാഷാ. കാരണന്മാരൊക്കെ നല്ല അറിവുള്ള ആളുകൾ. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമ വർദ്ധിപ്പിച്ചു തരട്ടെ തരട്ടെ.
അപ്ലോഡ് ചെയ്താൽ മതിയല്ലോ.
അപ്പൊ ഈ ക്യാൻസർ ബാധിക്കാത്ത അവയവമാകുന്ന ഹൃദയം ഒരു ദിവസം ചെയ്യുന്ന പണിയെക്കുറിച്ച് മാത്രം ഒന്ന് ചിന്തിച്ചു നോക്കി. നമ്മുടെ ശരീരത്തിൽ ഓടുന്ന രക്തം കാർബൺ ഡൈ ഓക്സൈഡ് കലർന്ന് മലിനമാകുമ്പോൾ അതങ്ങനെ നിലനിന്നാൽ നമുക്ക് ഈ ലോകത്ത് ജീവിക്കാൻ പറ്റൂല, നമ്മൾ അടിച്ചു പോകും. അപ്പൊ എന്ത് വേണം? വേണം ഈ കാർബൺ ഡൈ ഓക്സൈഡ് ഇവിടെ നിന്ന് മാറ്റിയിട്ട് അതിന് പകരം പകരം ഓക്സിജൻ കലർത്തിയ രക്തം, ശുദ്ധമാകുന്ന രക്തം ശരീരത്തിലേക്ക് നിരന്തരം ഇങ്ങനെ പമ്പ് ചെയ്യണം. അതിന്റെ ഒരു കണക്ക് ശാസ്ത്രം പറയുക, മിനിറ്റിൽ അഞ്ചു ലിറ്റർ ചോര ഇതുപോലെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ശരീരത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഒരു മിനിറ്റില് അഞ്ച് ലിറ്റർ രക്തം, ഓക്സിജൻ കലർത്തിയ രക്തം നമ്മുടെ ശരീരത്തിലേക്ക് ഹൃദയം സംഭാവന ചെയ്യുകയാണ്. ഒരു മിനിറ്റിൽ അഞ്ച് ലിറ്റർ ആകുമ്പോ ഒരു മണിക്കൂറിൽ എത്രയാവും? അഞ്ച് ഇൻറ്റു അറുപത് മുന്നൂറ് ലിറ്റർ ചോര ഒരു മണിക്കൂറിൽ ഹൃദയത്തിൽ നിന്ന് ശരീരത്തിലേക്ക് ലഭിക്കുകയാണ്. ഒരേ രക്തത്തെ വീണ്ടും വീണ്ടും ശുദ്ധീകരിച്ച് ഹൃദയം നമ്മുടെ ശരീരത്തിന് കൊടുക്കുന്ന സംഭാവനയാണ്. ഒരു മണിക്കൂറിൽ മുന്നൂറ് ലിറ്റർ ആണെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറയുന്ന ഒരു ദിവസം കടന്നു പോകാൻ ഏഴായിരത്തി ഇരുന്നൂറ് ലിറ്റർ വേണം. ഏഴായിരത്തി ഇരുന്നൂറ് ലിറ്റർ ശുദ്ധമായ ചോര നമ്മുടെയൊക്കെ ഹൃദയം ഓരോ ദിവസവും ശരീരത്തിലേക്ക് നൽകുന്നുണ്ട്. ചിന്തിച്ചിട്ടുണ്ടോ? ഏഴായിരത്തി ഇരുന്നൂറ് ലിറ്റർ ഒരു ദിവസം. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇവിടെ പത്ത് വയസ്സുള്ള കുട്ടികളുണ്ട്, ഇരുപത് വയസ്സുള്ളവർ, അമ്പത് വയസ്സുള്ളവർ, എൺപത് വയസ്സുള്ളവരൊക്കെയുണ്ട്. ഇത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ ഒരു ദിവസത്തെ നമുക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നുണ്ടോ? ഏഴായിരത്തി ഇരുന്നൂറ് തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പടച്ച തമ്പുരാനെ ഓർത്തുകൊണ്ട് ചൊല്ലി തീർത്ത ഒരൊറ്റ ദിവസം. റമളാന് വരാൻ പോവാണ്. എത്രയെത്ര റമളാനുകൾ കടന്നുപോയി. ഹജ്ജിന് പോയവരുണ്ടാകും. ഹറമിൽ നമ്മൾ എത്രയെത്ര ദിവസങ്ങൾ ചെലവഴിച്ചു. ഏതെങ്കിലും ഒരു ദിവസം ഇരുന്ന് അള്ളാഹുവേ, നിനക്ക് വേണ്ടി നിന്നെയോർത്ത് നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അഫ്ളലുൽ ദിക്ർ ഞാൻ ചൊല്ലാം എന്ന നിയ്യത്തോടുകൂടെ ഏഴായിരത്തി ഇരുന്നൂറ് തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലാൻ നമുക്ക് സാധ്യമായിട്ടുണ്ടോ? എന്നാൽ നമ്മൾ മറന്നാലും ഇല്ലെങ്കിലും എല്ലാ ദിവസവും ഏഴായിരത്തി ഇരുന്നൂറ് ലിറ്റർ ചോര നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ശരീരത്തിലേക്ക് കൃത്യമായി അള്ളാഹു തആല പമ്പ് ചെയ്ത് തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും കാലം നമ്മൾ ജീവിച്ചത്. ഇനി ഇൻഷാ അല്ലാഹ് ജീവിക്കാൻ പോണത് പോണത് അള്ളാഹു എല്ലാവർക്കും ആഫിയത്തും ആയുസ്സൊക്കെ തരട്ടെ. ഇവിടെ ഇരിക്കുന്നവരൊക്കെ എൻ്റെ സുഹൃത്തുക്കളാണ്. പ്രിയപ്പെട്ട ഷമീർ ഖാ, പെരുമ്പള്ളിച്ചിറയിലെ സെക്രട്ടറി ഇവിടെ ഇരിക്കുന്നുണ്ട്. എത്രയോ കാലം തൊട്ട്.
നമ്മുടെ ആത്മമിത്രങ്ങളാണ്. അള്ളാഹു ആഫിയത്തും ആയുസ്സും കൊടുക്കട്ടെ കൊടുക്കട്ടെ. അപ്പൊ നമ്മളൊക്കെ ഓരോ ദിവസവും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ, ഞാൻ ചെറിയൊരു കണക്കവിടെ പറഞ്ഞത്, വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. ശരിക്കങ്ങോട്ട് എണ്ണി തുടങ്ങിയാൽ മനുഷ്യ സ്വന്തം ശരീരത്തെക്കുറിച്ച് മാത്രം പഠിച്ചാൽ മതി, വേറൊന്നും പഠിക്കണ്ട അള്ളാഹുവിനെ അറിയാൻ. അതുകൊണ്ടല്ലേ നമ്മുടെ പൂർവ്വപിതാക്കന്മാർ, നമ്മുടെ പൂർവ്വസൂരികൾ, മുൻഗാമികളായ മഹത്തുക്കൾ, നമ്മുടെ ഉമ്മമാർ ഉപ്പമാർ, അവരൊക്കെ ദിക്റിന്റെ ആളുകളായത്, ശുക്റിന്റെ ആളുകളായത്, സ്വലാത്തിന്റെ ആളുകളായത്. അപ്പൊ നമുക്കതൊക്കെ ആചാരങ്ങൾ മാത്രമായി ചുരുങ്ങിപ്പോയി. ഒക്കെ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കേണ്ടതല്ലേ? ദിക്റുല്ലാഹി മിഫ്താഹുൻ. ഒന്ന് ഉറക്കെ പാടിക്കാട്ടെ എല്ലാവരും. കൊറോണയൊക്കെ കഴിഞ്ഞിട്ട് കുറെ കാലായില്ലേ, ഒന്ന് ഉഷാറ് വരട്ടെ. ദിക്റുല്ലാഹി മിഫ്താഹുൻ ലിബാബില്ലാഹി മിസ്ബാഹുൻ ലിഅഹ്ലില്ലാഹി മിജ്റാഹുൻ ലിഇബ്ലീസിൻ അദുവില്ലാഹ്. ഒരു കാലത്ത് നമ്മുടെയൊക്കെ വീടുകൾക്കരികിലൂടെ നടന്നു പോകുമ്പോ മുസ്ലിം വീടാണെന്ന് മനസ്സിലാക്കാൻ അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. ആയത്തുൽ കുർസി ഒട്ടിച്ചു വെച്ചിട്ടുണ്ടോ, വേറെ എന്തെങ്കിലും ബോർഡുണ്ടോ എന്ന് നോക്കേണ്ട ആവശ്യമില്ല. അരികിലൂടെ കടന്നു പോകുമ്പോ പ്രഭാത പ്രദോഷങ്ങളിൽ ഈ മനോഹരമായ പാട്ടുകൾ നമ്മൾ കേൾക്കുമായിരുന്നു. ദിക്റിനെ പ്രോത്സാഹിപ്പിക്കുന്ന വാക്കുകൾ. ഫഖൂലൂ യാ ഇബാദല്ലാഹ് ദവാമൻ മുഖ്ലിസൻ ലില്ലാഹ് റജാഅൻ ഫീ ലിഖാഇല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അവരൊക്കെ അള്ളാഹുവിനെ കുറിച്ച് ആലോചിക്കാൻ അത്രയും സമയം കണ്ടെത്തിയത് അവരുടെയൊക്കെ ചിന്തയുടെ നന്മ കൊണ്ടാണ്. അള്ളാഹു അവർക്ക് ലഹരിയായതുകൊണ്ടാണ്. പടച്ച റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ, പടച്ച റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ജീവിതത്തെ കുറിച്ച് ചിന്തിക്കുന്ന ആളുകൾക്ക് എവിടെ കള്ളു കുടിക്കാൻ സമയം, എവിടെ ലഹരി പദാർത്ഥങ്ങൾക്ക് പിന്നാലെ ഓടാൻ സമയം? അവർക്ക് ജീവിതം തന്നെ ലഹരിയല്ലേ? സമയത്തിന്റെ വില മഹാന്മാര് മനസ്സിലാക്കിയതുപോലെ ലോകത്താരാ മനസ്സിലാക്കിയത്? ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിനോട് ശിഷ്യന്മാർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഔലിയാക്കളെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന ആളാണ്, സൂഫികളെ ഇഷ്ടപ്പെടുന്ന ആളാണ്. അത് അദ്ദേഹം വളരെ വളരെ അഭിമാനത്തോടുകൂടെ ലോകത്തോട് വിളംബരം ചെയ്തിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ഉഹിബ്ബു സ്വാലിഹീന വലസ്തു മിൻഹും. ഞാൻ സ്വാലിഹാണെന്ന് എനിക്ക് അവകാശവാദം എനിക്കേ ഇല്ലാത്തതുള്ളൂ. മഹാന്മാർക്ക് അങ്ങനെ സ്വയം അവകാശവാദം ഉണ്ടാവില്ലല്ലോ. അവകാശവാദമുള്ള ആള് മഹാനാവൂലല്ലോ. ഉണ്ടോ? ഞാനൊരു മഹാനാന്ന് ഞാൻ തന്നെ പറഞ്ഞാൽ ഞാൻ മഹാനല്ല, ഞാൻ മുഹാനാണ് എന്നാണ് പഴയകാലത്ത് ഉസ്താദുമാര് പറയും. മുഹാൻ എന്ന അറബിയിൽ പറഞ്ഞാൽ പറഞ്ഞാൽ നിന്യൻ എന്നാണ് അർത്ഥം. ഞാൻ വലിയ പുള്ളിയാന്ന് ഞാൻ തന്നെ പറയാൻ പാടുള്ളൂ. ഇമാം ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഞാൻ സ്വാലിഹാണെന്ന് എനിക്ക് അഭിപ്രായമില്ല, എങ്കിലും എനിക്ക് സ്വാലിഹീങ്ങളോട് വല്ലാത്ത ഇഷ്ടമാ. ആ ഇമാം ഷാഫിഈ തങ്ങളോട് ശിഷ്യന്മാർ ചോദിച്ചു, സ്വാലിഹീങ്ങളെ ഇഷ്ടപ്പെടുന്ന ഔലിയാക്കളെ പ്രിയം വെക്കുന്ന അങ്ങേക്ക് അവരുടെ വാക്കുകളിൽ നിന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്കേതാണ്? ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സമയത്തെ കുറിച്ച് അവർ പറഞ്ഞ വാക്കുണ്ടല്ലോ, അത് വല്ലാത്തൊരു വാക്കാണ്. സമയത്തിന്റെ വില അവർ മനസ്സിലാക്കിയതുപോലെ ആരാ ഈ ലോകത്ത് മനസ്സിലാക്കിയത്? സമയത്തെക്കുറിച്ച് മഹാന്മാർ പറഞ്ഞത് രണ്ട് കാര്യങ്ങൾ കൊണ്ട് സമയത്തെ നമ്മൾ സൂക്ഷിക്കണം. ഒന്ന്, സമയത്തിന്റെ അപാരമായ വേഗതയാണ്. നമ്മുടെ ഹൃദയത്തിന്റെ സ്പന്ദനം അളന്നു നോക്കണം. ക്ലോക്കിൽ സെക്കൻഡ് സൂചി ചലിക്കുന്നത് മിനിറ്റിൽ എത്ര പ്രാവശ്യമാ? അറുപത് വട്ടമാണ് അല്ലെ? ഒരു മിനിറ്റിൽ അറുപത് തവണയാണ് സെക്കൻഡ് സൂചി ചലിക്കുന്നത്. അതേസമയം നമ്മുടെ മരണത്തിലേക്കുള്ള സൂചന നൽകിക്കൊണ്ട് ഹൃദയം സ്പന്ദിക്കുന്നതോ സെക്കൻഡ് സൂചിയേക്കാൾ വേഗത്തിലാണ്. മിനിറ്റിൽ എഴുപത്തിരണ്ട് തവണ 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 ഒരു മിനിറ്റിൽ അറുപത് തവണയാണ് സെക്കൻഡ്. അതേസമയം ഒരു മിനിറ്റിൽ എഴുപത്തിരണ്ട് തവണയാണ് ആരോഗ്യമുള്ള ഒരു മനുഷ്യന്റെ ഹൃദയം സ്പന്ദിക്കുന്നത്. സെക്കൻഡ് സൂചിയേക്കാൾ വേഗത്തിൽ ഹൃദയം ഇങ്ങനെ സ്പന്ദിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങോട്ടാ? മരണത്തിലേക്കുള്ള സൂചനയല്ലയോ? എത്ര പെട്ടെന്നാണ് സമയം ഇങ്ങനെ കടന്നു പോകുന്നത്. Time and tide wait for no man. സമയം തിരമാല പോലെയാണ്, ഒരാളെയും അത് കാത്തു നിൽക്കൂല. എത്ര വലിയ സത്യമാണ്. പഴയകാലത്ത് നമ്മുടെ ഉസ്താദുമാരൊക്കെ പറയുന്ന ഒരു വലിയ പോയിന്റ്, അതായത് മൂമിനായ ഒരു കുഞ്ഞ് ജനിക്കുമ്പോ വലത്തേ കാതിലും ഇടത്തേ കാതിലുമായി വാങ്ക് ഇഖാമത്തുകൾ കൊടുക്കും. സാധാരണഗതിയിൽ വാങ്ക് കഴിഞ്ഞാൽ, ഇഖാമത്ത് കഴിഞ്ഞാൽ ഉടനെ നിസ്കാരം നടക്കേണ്ടതാണ്. പക്ഷേ കുഞ്ഞ് ജനിക്കുമ്പോൾ വാങ്ക് കൊടുക്കുന്നുണ്ട്, കുഞ്ഞ് ജനിക്കുമ്പോൾ ഇഖാമത്ത് കൊടുക്കുന്നുണ്ട്, പക്ഷെ അവിടെ ഒരു നിസ്കാരം നടക്കുന്നില്ല. അതേസമയം ഇതേ മനുഷ്യൻ കുറെ കാലം കഴിഞ്ഞ് മരിക്കുമ്പോ അവിടെ നിസ്കാരം നടക്കുന്നുണ്ട്, വാങ്ങു ഇഖാമത്തില്ല. അത് തമ്മിൽ ലിങ്ക് ചെയ്തുകൊണ്ട് മഹാന്മാരായ നമ്മുടെ പൂർവ്വസൂരികൾ പഠിപ്പിച്ചു, അദാനുൽ മർഇ ഹീന തിഫ്ലു യഅതി വതഅഖീറു സ്വലാത്തി ഇലൽ കുഞ്ഞ് പിറക്കുമ്പോൾ വാങ്ക് കൊടുക്കുന്നു, ഇഖാമത്ത് കൊടുക്കുന്നു. എന്നാൽ മരിക്കുമ്പോഴാണ് നിസ്കാരം നടക്കുന്നത്. അതിന്റെ അർത്ഥം എന്താണ്? ദലീലുൻ അന്ന മഹിയാഹു യസീറു കമാ ബൈനൽ അദാനി ഇലസ്സലാത്തി. ഇഖാമത്ത് വിളിച്ചിട്ട് നിസ്കാരത്തിലേക്ക് കൈകെട്ടാൻ എത്ര നിമിഷങ്ങൾ മാത്രമാണോ ബാക്കിയുള്ളത്, അതുപോലെ ചെറിയ നിമിഷങ്ങളാണ് ചെറുപ്പക്കാരാ ഭൂമിയിൽ നമുക്ക് ബാക്കിയുള്ളത്. ഭൂമിയുടെ മുകളിൽ നമ്മൾ ഉണ്ടാകുന്നത് വളരെ കുറഞ്ഞ ഒരു കാലം മാത്രമാണ്. എല്ലാവരും ആഗ്രഹിക്കും അവൻ മരിക്കും, അവൾ മരിക്കും, അതിനൊക്കെ കാരണങ്ങളുണ്ട്. എനിക്ക് ആ കാരണങ്ങളൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഒരുപാട് കാലം അങ്ങനെ പോകും, വെറുതെ വിചാരിക്കാം. ഇതെല്ലാരും വിചാരിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ മാത്രമല്ല അങ്ങനെ വിചാരിക്കുന്നത്. ഈ ഓരോ ദിവസവും മരിച്ചു പോകുന്ന കോടാനുകോടി മനുഷ്യന്മാരെല്ലാവരും വിചാരിക്കുന്നതാണ്. ബാക്കിയുള്ളവർക്കൊക്കെ മരിച്ചു പോയാലും ഞാൻ കുറച്ചാലും കൂടി ഇവിടെ ഉണ്ടാവും, വെറുതെ തോന്നാണ്. നമ്മളൊക്കെ അല്പായുസിന്റെ ആളുകളാണ്, അല്പായുസിന്റെ ആളുകളാണ്. സമയം പെട്ടെന്ന് തീർന്നു പോകും, അത് മറക്കാൻ പാടില്ല. രണ്ടാമത് മഹാന്മാര് പഠിപ്പിച്ചു, സമയം എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ടു പോയാൽ തിരിച്ചു കിട്ടാത്ത കാര്യമാണ്. തൊടുപുഴ ഭാഗത്തുള്ള മനുഷ്യന്മാരൊക്കെ ഞാൻ ഒരുപാട് വർഷങ്ങളുടെ എന്റെ ഈ ചെറിയ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയത് നല്ല ബുദ്ധിയുള്ള മനുഷ്യന്മാരാണ്, ആണാവട്ടെ പെണ്ണാവട്ടെ പെണ്ണാവട്ടെ. അതുകൊണ്ട് ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കും ചോദിക്കും ഇന്ന് നിങ്ങളുടെ കയ്യിൽ ഒരാള് എൺപത്തി ആറായിരത്തി നാനൂറ് രൂപ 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 എത്ര എൺപത്തി ആറായിരത്തി നാനൂറ് രൂപ നിങ്ങളുടെ കയ്യിൽ കൊണ്ടുവന്ന് ഏൽപ്പിച്ച് ഏൽപ്പിച്ച് ഉദാരമതിയായ ഒരാൾ ഒരാൾ ഹലാലായ സ്വത്ത് സ്വത്ത് നമുക്ക് ധൈര്യമായിട്ട് സ്വീകരിക്കാവുന്ന ഒരു മുതൽ മുതൽ എൺപത്തി ആറായിരത്തി നാനൂറ് രൂപ നമുക്ക് സമ്മാനമായിട്ട് തന്ന് തന്ന് തരുമ്പോ ഒരൊറ്റ കണ്ടീഷൻ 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 അടുത്ത ദിവസം ഇതേ സമയത്ത് ഞാനിവിടെ വരും ഇവിടെ വരും വരും വിശദമായിട്ട് അന്വേഷിച്ച് അന്വേഷിച്ച് ഇതിൽ നിന്നും വല്ലതും ബാക്കിയുണ്ടെങ്കിൽ ഞാൻ എടുത്തു കൊണ്ടുപോകും, പിന്നെ നിങ്ങൾക്ക് കിട്ടൂല. പക്ഷെ ഈ ഒരൊറ്റ ദിവസം കൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് മുഴുവനായും ചെലവഴിക്കാം, വേണമെങ്കിൽ കുറച്ച് ചെലവഴിച്ച് കുറച്ച് ബാക്കി വെക്കാം, വേണമെങ്കിൽ ഒന്നും ഉപയോഗിക്കാതെ അവിടെ തന്നെ വെക്കാം, നാളെ വരുമ്പോ തിരിച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞാൽ ബുദ്ധിമാന്മാരായ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ.